Welcome back to my YouTube channel. ഇന്ന് പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയൊരു സീരീസാണ് മിസ്കാരേജ് അല്ലെങ്കിൽ അബോർഷൻ എന്ന് പറയുന്നൊരു series. അത് ഓരോ പാർട്ടായിട്ട് വരുന്നതായിരിക്കും. ബ്ലീഡിങ് ഉണ്ടാകുന്നത് പ്രഗ്നൻസി ടൈമിൽ പല കാരണം കൊണ്ടാകാം. ഞാൻ ഓരോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ബ്ലീഡിങ് എന്ന ലക്ഷണം, എക്ടോപിക് പ്രഗ്നൻസി, ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ്, അങ്ങനെ. ഇതിൽ പ്രധാനമായിട്ട് അബോർഷൻ ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ് ബ്ലീഡിങ്. ഇനി എന്താണ് അബോർഷൻ എന്ന് വെച്ചാൽ 500 ഗ്രാം അതിൽ താഴെയോ ഭാരമുള്ള ഭ്രൂണം സ്വതന്ത്രമായി നിൽക്കാൻ കഴിയാതെ, അതായത് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാൻ കഴിയാത്തൊരു ക്യാപ്പബിലിറ്റി ഇല്ലാണ്ട് വരുമ്പോൾ അത് പുറത്തേക്ക് തള്ളപ്പെടുന്നതാണ്, പുറന്തള്ളപ്പെടുന്നതാണ് അബോർഷൻ എന്ന് പറയുന്നത്. 22 വീക്സിൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ ഒരു അബോർഷൻ സ്പോണ്ടേനിയസ് അബോർഷനാണ്. അത് നമ്മൾ തന്നെ ഉണ്ടാവുന്നതാണ്, അതായത് നാച്ചുറലായിട്ട് അങ്ങനെ വരുന്നതാണ്, നമ്മൾ ഇൻഡ്യൂസ് ചെയ്യിക്കുന്നതല്ല. ഇനി രണ്ടാമത്തെ ഒരു പാർട്ടെന്ന് പറയുന്നത് ഇൻഡ്യൂസ് ചെയ്യിക്കുന്നതും. അതുപോലെ തന്നെ വേരിയസ് ടൈപ്പ് ഉണ്ട് ത്രെറ്റൻഡ് അബോർഷൻ, ഒരുപാട് കൈൻഡ് ഓഫ് അബോർഷൻ ഉണ്ട്. അതിൽ നമ്മൾ പ്രധാനമായ ചില അബോർഷൻ്റെ കാര്യങ്ങളായിരിക്കും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് കാരണങ്ങൾ മനസ്സിലാക്കാം, എന്തൊക്കെ കൊണ്ടായിരിക്കും ആദ്യത്തെ ട്രിമസ്റ്റർ അല്ലെങ്കിൽ ഏർലി വീക്കിൽ ഉണ്ടാവുന്ന കാരണങ്ങൾ. ജനിതകപരമായൊരു കാരണം, അതായത് ക്രോമസോമിൻ്റെ എണ്ണത്തിലും അതിൻ്റെ അബ്നോർമാലിറ്റിയിലൊക്കെ ഉണ്ടാവുന്ന ചില കാരണങ്ങൾ. നിങ്ങൾ റിപ്പോർട്ടിലൊക്കെ വായിക്കുന്നുണ്ടാവും, ട്രൈസോമി, മോണോസോമി എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ റിപ്പോർട്ടിൽ കണ്ടിട്ടുണ്ടാവും. അത് ഈ ജനിതകപരമായിട്ടുള്ള വിഷയങ്ങൾ കൊണ്ടിട്ടാണ്. പിന്നെ അബോർഷനായവരൊരിക്കലും വിഷമിക്കേണ്ട, കാരണം ഫാമിലി പ്ലാനിങ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നതാണ്, വളരെ ക്ഷമയോടുകൂടി തന്നെ ആരോഗ്യമുള്ളൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രെസ്സ് ഓവർകം എങ്ങനെ ചെയ്യാം എന്നുള്ളത് വേറൊരു വീഡിയോയിൽ നാം ചെയ്യുന്നതാണ്, അതെന്തായാലും കാണണം. ഓക്കെ, നമുക്ക് കമ്മിങ് ബാക്ക് ടു the ടോപ്പിക്കിലേക്ക് വരാം. അപ്പം തൈറോയ്ഡ് അബ്നോർമാലിറ്റീസ്, അതുപോലെ പ്രൊജസ്റ്റിറോൺ, നമുക്കറിയാം ആ ഒരു ഹോർമോണിൻ്റെ വ്യതിയാനമാണ് ചിലവർക്ക് നല്ല ഏറ്റവും കൂടുതലും പേരിലും കണ്ടുവരുന്ന ഒരു പ്രോബ്ലം ഇത് തന്നെയായിരിക്കും. അതിന് പ്രോപ്പറായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡയബറ്റീസ് ഒരു കാരണമാണെങ്കിലും അധികം നമ്മൾ കണ്ടുവരുന്ന തൈറോയ്ഡ് അബ്നോർമാലിറ്റീസ് തന്നെയാണ്. അത് കൂടുതൽ രണ്ടാമത്തെ ഗർഭം ധരിക്കുന്ന ആ ഒരു സമയങ്ങളിലായിരിക്കും ഇത് കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്. ഇതിനെല്ലാം തന്നെ പ്രോപ്പർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അഡ്വൈസ് എടുത്ത് അത് ചെയ്യണം. നമ്മൾ ഈ നെഗ്ലക്റ്റ് ചെയ്ത് കളയുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇത് ആ ടൈം ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അനോട്ടമിക്കൽ അബ്നോർമാലിറ്റീസാണ് മറ്റൊരു കാരണം. അത് സെക്കൻഡ് ട്രിമസ്റ്ററിലൊക്കെ ഉണ്ടാകുന്ന ഒരു അബോർഷനാണ്. അത് പിന്നെ അതുപോലെ തന്നെ infections like rubella, chlamydia, malaria, ഇതൊക്കെ ഫീറ്റൽ ലോസിന്, അതായത് അബോർഷന് കാരണമാവുന്നുണ്ട്. ഇനി ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ANA പോസിറ്റീവായ ചില പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഇത് അബോർഷൻ ഉണ്ടാകാൻ ഹൈ ചാൻസ് ആണ്. Heart disease, cyanotic heart disease, haemoglobin, ചില അനീമിക് അങ്ങനത്തെയൊക്കെയുള്ള conditions, RH negative woman with anti D antibodies, ഇതൊക്കെ അബോർഷൻ ഉണ്ടാകാനുള്ള കാരണങ്ങളാണ്. ഇനി അതുപോലെ ബ്ലഡ് ഇൻകമ്പാറ്റിബിലിറ്റി എന്ന് പറയും. അതായത് നമ്മൾ ഹസ്ബൻഡിനിപ്പോൾ എ ഗ്രൂപ്പും വൈഫിന് ഒ ഗ്രൂപ്പും ആണെങ്കിൽ ഇവർക്കും ഹയർ റിസ്ക്കാണ്, റിസ്കി ഒരു ചാൻസ് ഉള്ളവരാണത്. ഇനി എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എക്സ്റേ ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ഗർഭിണിയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പം അതൊരു ഫാക്ടറാണ്. അതുപോലെ നിങ്ങൾ ഇൻഹേൽ ചെയ്യുവാണെങ്കിൽ ചില ഗ്യാസുകൾ, ചില കെമിക്കൽ ഇൻഹേൽ ചെയ്താൽ, സ്മെല്ല് ചെയ്താൽ, അതുപോലെ ഇൻട്രായൂട്ടറൈൻ ഡിവൈസ് യൂസ് ചെയ്യുന്ന ചില വ്യക്തികളിൽ, ഹെയർ ഡൈ യൂസ് ചെയ്യുന്നവരിലൊക്കെ ഉണ്ടാവും, സിഗരറ്റ് സ്മോക്കിംഗ്, ഇതൊക്കെ. നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഓരോ ടൈപ്പ് അബോർഷൻ എന്താണ് കാരണം, അതിൻ്റെ ഓരോ ലക്ഷണങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വരുന്നതാണ്. ഇതൊരു ഇൻട്രൊഡക്ഷൻ പോലെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഇത്രയും നേരം വാച്ച് ചെയ്തതിന് thank you.